ഹായ്, നമസ്കാരം. Welcome back my YouTube channel Shernajalal vlogs. First time ആട്ടോ ഇത്രയും ഒരു ലോങ് വീഡിയോ ഞാൻ റിയാക്റ്റിംഗ് വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇത് റിയാക്റ്റിംഗ് വീഡിയോ ആയിട്ടൊന്നും ആരും കണക്കാക്കണ്ട. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞതാണ്. ഹലോ, എന്താണ് അല്ലേ, നിങ്ങൾ ഞെട്ടിയോ? ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ക്രൂരരാകാൻ ഒരു അമ്മയ്ക്കും അച്ഛനും കഴിയുമോ? അനിയൻ്റെ കാര്യം പോട്ടെ, അമ്മയ്ക്കും അച്ഛനും കഴിയുമോ? സ്വന്തം മകനോട്, മരുമകളുടെ കാര്യം പോട്ടെ, സ്വന്തം മകനോടും പേരക്കുട്ടിയോടും ഇത്രയൊക്കെ ചെയ്യാൻ അവരെന്ത് ക്രൂരരാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. അവരുടെ മെൻറ്റാലിറ്റി അമ്പോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനാട്ടോ ഈ പ്രണവ് ചേട്ടനും പ്രവീൺ ചേട്ടൻ്റെയും ഡാൻസ് വീഡിയോ, പിന്നെ അതിനുശേഷം മൃദുല ചേച്ചി വന്നപ്പോൾ എനിക്കുള്ളത് പറയാമല്ലോ, ഞാൻ എൻ്റേതായ പേഴ്സണലായിട്ട് ഒരു അഭിപ്രായം പറയാൻ, എനിക്ക് ഇവർ തമ്മിലുള്ള കോംബോ, അതായത് പ്രണവ് ചേട്ടനും അതുപോലെ പ്രവീൺ ചേട്ടനും തമ്മിലുള്ള കോംബോ ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ അവരുടെ ഡാൻസ് വീഡിയോസൊക്കെ ഒരുപാട് കാണുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മൃദുല ചേച്ചി വന്നപ്പോൾ വേറൊരു വൈബായിട്ട് മാറി. അവരൊരു എന്താ പറയുക, ഒരു ഫ്രണ്ട്സ് പോലെ എനിക്കാണ്, ആ ഒരു ഫ്രണ്ട് സർക്കിൾ പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവർ ഫാമിലി മെമ്പേഴ്സ് ആണെന്നോ അനിയനും എന്താണ് ചേട്ടനും വൈഫും അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. ഇവർക്ക് ഫ്രണ്ട്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവർ തമ്മിലുള്ള ഡാൻസ്, അതായത് അനിയനും ചേട്ടനും കൂടി തമ്മിലുള്ള ഡാൻസ് ഭയങ്കര. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ട് ഞാൻ വിചാരിക്കാറുണ്ട് ഇവരുടെ ഫാമിലി എത്ര ഹാപ്പിയാണെന്ന് ആലോചിക്കുക, എന്തൊരു സന്തോഷമാണ് ഇവർ, എന്തൊരു വൈബാണ് ഇവരെ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അങ്ങനെ വിചാരിച്ചിരുന്ന സമയത്ത് ഇവർ തമ്മിൽ പിരിയുന്നു, വഴക്കുണ്ടാകുന്നു, എന്താണ് ഇവർ തമ്മിലുള്ള റവന്യൂയുടെ ആ ഒരു എന്താണ് യൂട്യൂബ് റവന്യൂയുടെ എന്തൊക്കെയോ ഇഷ്യൂസാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു. പക്ഷെ എങ്കിലും ഇപ്പോൾ വരുന്ന വാക്കുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ വെളിയിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങൾ അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നി? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ. ഫസ്റ്റ് ഞാൻ കാണുന്നത് ഈ ഒരു പ്രശ്നത്തിൽ ഫസ്റ്റ് കാണുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവർ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ചേട്ടനും കൂടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. പിന്നെ അതിന് ശേഷമാണ് അനിയനും അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ടൊരു വീഡിയോ ചെയ്യുന്നതുണ്ട്. ഒപ്പം സത്യം പറഞ്ഞാൽ എക്സ്പ്ലനേഷനിൽ എനിക്ക് കണ്ടിട്ടൊന്നും തോന്നിയില്ല, ഇതിലെന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ അവരുടെ ഫാമിലി, അതായത് ഇപ്പോൾ അനിയനും അച്ഛനും അമ്മയും കൂടി ഇരുന്ന് പറഞ്ഞപ്പോൾ ഓ ഇവരെന്ത് ക്രൂരരല്ലേ മൃദുല ചേച്ചിയൊക്കെ, ഷെടാ കൊള്ളാലോ, അവര് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി, അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഓക്കെ, എന്നിട്ട് ഇത്രയും നുണകൾ പറഞ്ഞോ, സ്വന്തം എനിക്ക് വീടില്ല, ഞാൻ എന്ത് എഴുതി ചേർക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, മോൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏത് അഡ്രസ്സ് ചെയ്തോണമെന്ന് ഞാൻ അത് കൺഫ്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഷോ ഇങ്ങനെയൊക്കെ ഇവരെന്താ. ഒമ്പ തെളിവ് സഹിതം ഇപ്പോൾ മൃദുല ചേച്ചിയും ചേട്ടനും കൂടി വന്ന് പറയുമ്പോൾ നീ ഞെട്ടിപ്പോയടാ, നീ ഞെട്ടിപ്പോയി. നിങ്ങൾ കണ്ടായിരുന്നോ വീഡിയോ? എന്നെ പോലെ ആയിരിക്കും നിങ്ങൾ. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം കേട്ടോ, കാണാത്തവരുണ്ടാകും. പക്ഷെ ഞാനത് ഫുള്ള് കാണിക്കുന്നില്ല. എനിക്ക് ആ വീഡിയോയിൽ മകനോട് ചെയ്തതോ അല്ലെങ്കിൽ എന്താണ് അവര് ഫാമിലി ചെയ്ത് അതൊന്നും അല്ല എനിക്ക് തോന്നിയത്. ആ ചേച്ചിയുടെ, അതായത് ഒരു ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് ഞാനൊരു ഭാര്യയായിട്ടെന്നുള്ള രീതിയിലാണ്, അതുപോലെ തന്നെ ഒരു പ്രഗ്നൻ്റ് ആയിട്ടെന്നൊരു ലേഡി ആ ഒരു മെൻറ്റാലിറ്റിയിലാണ്, അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ അമ്മയാണ്, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചേട്ടന് ഉണ്ടായത്, ചേട്ടൻ മെൻ്റലി ഉണ്ടായിട്ടുണ്ട്, ഫിസിക്കലി ഒക്കെ ഒരുപാട് നിങ്ങൾ കണ്ടല്ലോ, ഫുള്ള് ദേഹമൊക്കെ ചുണ്ട് ഒക്കെ തകർന്നിരിക്കുവാണ്, ഫുള്ള് എന്താണ് പരിക്കളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചേട്ടൻ ഒരാണാണ്, ഞാൻ ബോൾഡാവും, പക്ഷെ ചേട്ടൻ ഒരുപാട് കരയും, വിഷമിക്കും. ചേട്ടനും മെൻ്റലി ഒക്കെ വീക്കായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ ഗർഭിണിയായിരുന്നിട്ട് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ലാത്ത ആ ചേച്ചിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ട് ഒരുപാട് വിഷമിച്ച് ഞാൻ ഒരുപാട് കരയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രാത്രി തന്നെ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ, കൂടുതൽ നമ്മളിങ്ങനെ സംസാരിച്ച് വലിച്ചു നീട്ടാണ് നമുക്ക് വീഡിയോ.
ആദ്യം കാണാം. അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ, നിന്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ഇറങ്ങി പോകുന്നില്ലല്ലോ. ആ ഇല്ല, നീ നിന്റെ നിന്റെ അച്ഛനും പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ വേണാക്കൂലേ പോറങ്ങിയ നമുക്ക് ഇത് മുറിവുണ്ടാക്കിയിട്ട് നടന്നു കൊടുക്കും പോയിട്ട് കുറച്ച് ഇനി നീ നോക്കൂല. ഞാനാ ഞാൻ സത്യം കണക്കാക്കൂല, അളകാനൊന്നുമില്ല, നീ കണക്കൂല. ഞാനാ പറഞ്ഞേ.
സത്യം പറഞ്ഞാലും ഞാൻ ഈ ഇതിനു മുമ്പ് അമ്മയും അച്ഛനും അനിയനൊക്കെ വന്ന് പറയുന്ന സമയത്ത് ഞാൻ വിചാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചേട്ടൻ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, അതാണ് കള്ളത്തരം പറയണു, പിന്നെയും വീട്ടിൽ വന്നു കിടന്നുറങ്ങി എന്നിട്ടൊക്കെയാ പോയത്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഓക്കെ അമ്മയും അച്ഛനൊക്കെ കുറ്റപ്പെടുത്തി തള്ളി പറയാൻ വേണ്ടിയിട്ട് തൻ്റെ ഭാഗത്താണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അന്ന് ചേച്ചിയും അതുപോലെ മുതിർന്ന ചേച്ചിയും ഹസ്ബൻഡും കൂടി വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പോലെ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ ഇത് നോക്കിയുടെ തെളിവ് സഹിതം അവർ വരുന്നു, സ്വന്തം അച്ഛൻ്റെ വായിന്ന് തന്നെ ഇറങ്ങിപ്പോയി എന്ന് പറയാൻ നമുക്ക് നല്ല രീതിക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ടപ്പ് എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് അടിച്ചതാണോ അല്ലെങ്കിൽ വേറെ തറയിലടിച്ചതാണോ അല്ലെങ്കിൽ ദേഹത്തടിച്ചതാണോ എന്നറിയില്ല. ടപ്പ് എന്നൊരു സൗണ്ട് കേൾക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ നന്നായിട്ട് കേട്ടിട്ടുണ്ട്.
സീരിയസ് ആയിട്ട് അത്രയും വിഷമം ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഒരിക്കലും ചെയ്യും. 7-നാണ് ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
അടി കിട്ടിയെന്നറിയാം, ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
അവരുടെ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. എന്താ നമ്മളൊക്കെ പറയും പൂർണ്ണ ഗർഭിണി എന്ന് പറയും, നിറവയറോടുകൂടി നിൽക്കുന്നു എന്ന് പറയും. ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവരുടെ അടുത്ത് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ അവർ എങ്ങോട്ട് പോകും, എങ്ങനെ പോകും? അവർ തന്നെ പറയുവാണ് എങ്ങോട്ട് പോകും, എങ്ങനെ പോകും, എന്താണ് ഇത്രയും നാള് എല്ലാവരെയും നാട്ടുകാരെയൊക്കെ വിശ്വസിപ്പിച്ച് ഭയങ്കര സന്തോഷിച്ച് എന്താ പറയുക, നല്ല അടിപൊളി ഫാമിലിയാണ്, ഭയങ്കര സ്നേഹത്തിൽ പോവാണ് എന്നൊക്കെ ബോധിപ്പിച്ചിട്ട് ഇനി ഇങ്ങനെ എന്തായിരിക്കും നാട്ടുകാരുടെ റെസ്പോൺസ്, അല്ലെങ്കിൽ എങ്ങനെ എങ്ങോട്ട് പോകും, എന്താണ് കുഞ്ഞ്, അവർ ഇങ്ങനത്തെ ആൾക്കാരായിരുന്നോ, ഇതൊക്കെ ആയിരിക്കും അവരുടെ മൈൻഡിൽ കൂടി പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ സ്വന്തം കുട്ടിയെ, അതായത് വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ ചവിട്ടിയെന്നും അടിച്ചു എന്നും ചീത്ത വിളിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചിലപ്പോൾ ഒരു സ്ത്രീ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഞാനൊരു അമ്മ ആയതുകൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ആ ഒരു ഇവർ പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ തോന്നുന്നുണ്ട്. ഇവർ പറയുന്നത് സത്യമാണ് എന്നുണ്ടെങ്കിൽ അത് എന്തായാലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം അല്ലേ. ഇവരെന്താ ഈ പറയുന്നത്, ഇവരെന്താണ് ഈ ചെയ്തത്? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റണില്ല, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. പക്ഷെ ഈ ചേട്ടൻ മുന്നോട്ട് വന്ന് സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും അനിയൻ്റെയും പേര് ഉയർത്തി പല ആളുകളും സ്വന്തം വീട്ടുകാർ ചെയ്തു, അത് പോട്ടെ എന്ന് പോട്ടെ, അല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അവർക്ക് മാതൃകയാക്കണം കേട്ടോ. സ്വന്തം ഭാര്യയെ കൊച്ചിന് ഇതുപോലൊരു അവസ്ഥ ഉണ്ടായി, ഇതാണ് തെളിവ് എന്ന് പറഞ്ഞ ആ അന്ന് തന്നെ വീഡിയോ എടുത്ത് വെച്ചില്ലേ, അത് ഞാൻ ഭയങ്കര രീതിക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം ആ ചേട്ടനെ. കാരണം സ്വന്തം ഭാര്യയ്ക്കും അതുപോലൊരു ഇമ്പോർട്ടൻസ് ആ ചേട്ടൻ്റെ ലൈഫിൽ കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ലീഗലി പോകാം എന്നും ചേട്ടൻ പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്.
കൊച്ചു ചീത്ത വിളിച്ചു, എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞ ചേച്ചി ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. കാരണം എപ്പോഴും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കൂടുതൽ കൊച്ചു ചേട്ടനും ഈ ചേച്ചിയായിട്ടുള്ള ഒരു കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരെ ആ ഒരു കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു ചേട്ടൻ അനിയത്തി ആ ഒരു ഫീലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്, സ്നേഹത്തിലാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവർ തന്നെ പറയുന്നുണ്ട് കുറച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഗർഭിണിയായിരുന്നപ്പോൾ പോകുന്ന സമയത്ത് വെറുതെ അഭിനയിച്ച് കരഞ്ഞു എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
എന്തിനാണ്, ആരു മുമ്പിലാണ് അഭിനയിക്കുന്നത്? നിങ്ങൾ ആരു മുമ്പിൽ? ഇപ്പം ഞങ്ങൾ നമ്മളെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ എന്തിനാണ്? പലയിടത്തും പല ജീവിതങ്ങൾക്കും പല ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. കുറേ ഫാമിലിക്ക് ഒരു അഭിനയമുണ്ട്. സ്വന്തം മരുമക്കളെ ഭയങ്കര മോളെ പോലെ സ്നേഹിക്കുന്നു. ആരെ കാണിക്കാൻ, ആരെ കാണേണ്ടത്? നിങ്ങൾക്ക് ആരാ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടേണ്ടത്? ഓക്കെ, ഗുഡ് അമ്മായിയമ്മ അല്ലെങ്കിൽ ഗുഡ് അമ്മായി അച്ഛൻ. ആരാ ഒപ്പിടേണ്ടത്? ആരും ഒപ്പിടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ മരുമോളാണ് ഒപ്പിട്ട് തരേണ്ടത്. ഓക്കെ, എൻ്റെ അമ്മായി എനിക്ക് പൊളിയാണ്, അല്ലെങ്കിൽ ഇവർ അട്ടിപ്പൊളിയാണ്, എനിക്ക് വേറൊരു വീട്ടിലേക്ക് വന്നൊരു ഫീലില്ല, അല്ലെങ്കിൽ എൻ്റെ മരുമോള് സൂപ്പറാണ്, ഇവളെൻ്റെ മരുമോളല്ല മോളാണ്. ആരാ സാർ ആൾക്കാർ ഓക്കെ ഓ my
പറഞ്ഞവൻ രണ്ടടി അടിച്ച്. എനിക്കിപ്പോൾ സന്തോഷമായിട്ട് നീ പോകണം.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗൾഫിൽ
കണ്ടോ, ലീഗലി പോകാം. ആ ചേട്ടൻ പറയുന്നുണ്ട് എൻ്റെ ഫാമിലി ആണെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു ഇത് വേണ്ട, നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ലീഗലി പോകാം. അത് പറഞ്ഞത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് കൈയടി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ എന്നത് എനിക്കത് ഭയങ്കര രീതിയിൽ ആ ചേട്ടൻ ആ പറഞ്ഞത് വൈഫിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ആണ് എനിക്ക് അപ്പോൾ അവിടെ മനസ്സിലായത്. തൻ്റെ കുട്ടിക്കും തൻ്റെ ഭാര്യയ്ക്കും കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് അത് ലീഗലി. എൻ്റെ അച്ഛനും അമ്മയാണ് നിങ്ങൾക്ക് നിന്നെ വേദനിപ്പിച്ചിട്ടുള്ളതെങ്കിൽ നമുക്കത് ലീഗലി പോവാം. അതങ്ങനെ തന്നെയാണ് വേണ്ടത്.
ആയിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ അവനെ മാറ്റിയത്. എത്ര എന്റെ മുതുകത്തെ വയറ്റിലാണ് കിട്ടി. ഇറങ്ങി പോണം.
എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ
ഇപ്പൊ ഈ പറഞ്ഞ കാര്യമില്ലേ, പല വീട്ടിലും നടക്കുന്ന ഒരു കാര്യമാണ് ഈ ചേട്ടൻ ഇപ്പൊ പറഞ്ഞ ഒരു കാര്യം. അതായത് രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരാളെ വേറെ രീതി കാണുക, ഒരാളെ വേറെ രീതി, ഒരാൾ പൊന്നുമോൻ, ഒരാളെ അല്ലാത്ത മോൻ. എന്താടേ രണ്ടുപേരും നിങ്ങൾ പ്രസവിച്ചത് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ കുട്ടികളല്ലേ? അങ്ങനെയൊക്കെ എന്തിനാണ് നിങ്ങൾ വീട്ടിലെ തന്നെ ഇതുപോലെ രണ്ട് തരമൊക്കെ കണ്ടാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ മെന്റലി ഉള്ള ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ രണ്ടാമത്തെ ആളാണ്. ആണ് ഒരാൾ മുകളിലുണ്ട്, എൻ്റെ ബ്രദർ ഒരാളുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം ബ്രദറിനാണ്. എനിക്കത് ഭയങ്കര വിഷമമാണ്. എനിക്ക് ഈ ചേട്ടൻ പറഞ്ഞ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. കാരണം എനിക്കുണ്ടാവുന്നൊരു കാര്യമാണ്. കാരണം അവനെയാണ് ആദ്യം കണ്ടത്. എല്ലായിടത്തും ഇളയതിനെയാണ് കാണുന്നെങ്കിൽ ഇത് മൂത്തതിനെ കേട്ടോ. അവനെയാണ് ഞാൻ ആദ്യം കണ്ടത്, അവനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തുവാണ് ഇപ്പൊ നമ്മളെ രണ്ടാമത് കണ്ടിരുന്നത് ഒരു വിലയില്ലേ? ശരിക്കും ഞാൻ ഒരുപാട് വിഷമങ്ങൾ, എനിക്ക് അതിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് കേട്ടോ. അവനെ ഒന്നും പറയാൻ പറ്റില്ല, അവൻ ഭയങ്കര ഇതാണ്, അവന് ഭയങ്കര സ്നേഹമാണ്, അവൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്. എനിക്ക് മനസ്സിലാവും ചേട്ടൻ ഈ പറഞ്ഞൊരു സംഭവം എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതിനെ കൊന്ന ആ ഒരു രീതിക്ക് ചേട്ടൻ പറയുന്നത് എന്ത് വിഷമിച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവും.
കാരണം എനിക്കുണ്ടായിട്ടുണ്ട് ഈ ഒരു ഫീല്, ഒരാളെ വേറെ രീതിക്ക് ഒരാളെ വേറെ രീതിക്ക് കാണുന്ന ഒരു ഫീല്. അത് വേണ്ട, അങ്ങനെ കാണണ്ട. ഓക്കെ, ഇപ്പൊ ഞാനൊരാണും അല്ല സോറി, ഞാനൊരു പെണ്ണും അവരൊരാണും ആയത് കൊണ്ട് കുഴപ്പമില്ല. ഇത് രണ്ടും ആണ്. അപ്പൊ ഇനി രണ്ട് മരുമക്കൾ അവിടെ വരാനുണ്ട്. ഓക്കെ, അപ്പൊ അവരെയും ആ ഒരു രീതിയിലായിരിക്കും അവർ കാണുക. പ്രിയപ്പെട്ട മോന്റെ പൊന്നുമോന്റെ ഭാര്യയ്ക്ക് അതേ സ്ഥാനവും ഇഷ്ടമല്ലാത്ത ആളുടെ ഭാര്യയ്ക്ക് ആ ഒരു സ്ഥാനം മാത്രമേ ലൈഫിൽ കിട്ടൂ. അങ്ങനെ കാണണ്ടടോ. രണ്ട് ചിലപ്പോൾ ഏത് മോനാണ് നമുക്ക് ഉതവുന്നതെന്ന് പറയാൻ പറ്റില്ല, ഏത് മക്കളായിരിക്കും നമ്മളെ നോക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ പൊന്നുമോനെന്നൊക്കെ വിചാരിക്കുന്ന ആളായിരിക്കും നമ്മളെ ചവിട്ടി തൂക്കുക. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ അയ്യോ ഞാൻ ഇവനെ കളഞ്ഞിട്ട് വളർത്തുമായിരുന്നു, ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല അവനെ എന്ന് പറഞ്ഞ് ആ കാലത്ത് നിങ്ങൾ വിഷമിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
നമ്മളിന്ന് വീഡിയോ എടുത്തു, പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ അതിലെ കൂടെ ഇതിലെ കൂടെ പോയി വീട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണം കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റി അമ്മയെ ശ്രമിച്ചു. പക്ഷെ കൊറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ് എന്നെ കൊറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന്.
ഇവിടെയൊക്കെ മനസ്സിൽ ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്നത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞ് ചേച്ചി പൊട്ടി പൊട്ടി കരയുവാണ്. അതെ, നമ്മൾ ആരെ വിശ്വസിക്കരുത്. ആരും നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരല്ല. ചിലപ്പോൾ നമ്മുടെ മുമ്പ് വന്ന് ചിരിച്ച് കാണിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. പല വീഡിയോകളിലും പല ആൾക്കാരും പറയാറുണ്ട് ഇതൊന്നും വിശ്വസിക്കരുത്, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, നമ്മൾ റിയൽ ലൈഫ് വേറെ റിയൽ ലൈഫ് വേറെ എന്നൊക്കെ പറയും. അതുപോലെയൊക്കെ ബെസ്റ്റ് എക്സാമ്പിളാണിത്. ചേച്ചി 7 മാസം ആകുമ്പോൾ പോകുമ്പോൾ ഉമ്മ എടുക്കുന്നു, കരയുന്നു, എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു അല്ലേ? വിശ്വസിച്ചില്ലേ? നിങ്ങൾ വിശ്വസിച്ചില്ലേ? ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. ഓ, എന്ത് സ്നേഹമാണ് ചേച്ചി. തിരിച്ച്, അതായത് ഈ 7 മാസം കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും ഹസ്ബൻഡ് വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവർ തമ്മിൽ എന്ത് ഒത്തൊരുമയാണ്, അതുകൊണ്ടല്ലേ ചേച്ചി വീണ്ടും തിരിച്ച്.
മുറു മുറു വിളിച്ചുകൊണ്ട് കിടന്ന് എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കോളം തോട്ട് മൂടിയെന്ന് പറഞ്ഞ് പ്രാവി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി.
ആർക്കും ഒരു ഗതി വരുന്നത്?
വയറ്റി.
ഒക്കെ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇപ്പൊ നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ഇത് ലീഗലി പോകണമെന്ന് തന്നെയാണ്. മിക്കവാറും ഇവർ കുടുങ്ങും, അമ്മയും അച്ഛനും അനിയനും ഒക്കെ കുടുങ്ങും. കാരണം ആ രീതിക്കുള്ള എവിഡൻസ് ഇവരുടെ കയ്യിലുണ്ട്. അതെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കണം. അതിപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് എന്ന് വിചാരിച്ചിട്ടോ ഫാമിലി ഫ്രണ്ട് എന്ന് വിചാരിച്ചോ നമ്മളെ പാരൻ്റ് എന്ന് വിചാരിച്ചിട്ടോ ഫ്രണ്ട്സ് എന്ന് വിചാരിച്ചിട്ടോ നമ്മൾ അവർക്ക് ആ ഒരു ബന്ധം നമ്മുടെ അടുത്തില്ലെങ്കിൽ നമ്മളും തിരിച്ചത് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതേ സെയിം കാര്യം, അതേ സെയിം ഒപ്പീനിയൻ തന്നെയാണ് ചേട്ടനും. അതുകൊണ്ടാണല്ലോ വീഡിയോസൊക്കെ എടുത്തത് നമുക്ക് ലീഗലി പോവാന്നുള്ളതും. ഞാൻ ആ ഒരു ഒപ്പീനിയനെ ഞാൻ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗർഭിണി എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും ഫിസിക്കലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. നമുക്കിപ്പോൾ വോമിറ്റിംഗ് ഉണ്ടാകാം, നമുക്ക് ബോഡി പെയിൻ ഉണ്ടാകാം, നമുക്ക് എന്താ പറയുക, നമ്മൾ ഭയങ്കര ടയേർഡൊക്കെ, നമ്മൾ നല്ല വീക്കായിരിക്കുന്ന ഒരു പീരീഡായിരിക്കും ആ സമയത്ത്. അല്ലെങ്കിൽ ഡെലിവറിയോട് അടുത്ത ഈ ഒരു സമയത്ത് അവർ ഇങ്ങനെയൊക്കെ ആ ഒരു പെൺകുട്ടിയോട്, മരുമോളെന്ന് ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ കാണിക്കാൻ അവർക്ക് എങ്ങനെ മനസ്സ് വന്നു? കണ്ണി കണ്ടൊരുത്തിയെടുത്തെങ്കിലും ഇവർക്കിങ്ങനെ കാണിക്കാൻ എങ്ങനെ മനസ്സ് വന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സ്വന്തം മോൻ കെട്ടിയ പെണ്ണെന്നൊന്നും അവർ, അല്ലെങ്കിൽ സ്വന്തം മോൻ്റെ കുട്ടിയാണോ വയറ്റിൽ, അതൊന്നും അവർ മനസ്സിലാക്കണ്ട. ഒരു പെണ്ണിനോട് കാണിക്കാൻ എങ്ങനെയാണ് അവർക്ക് മനസ്സ് വന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഒരു അമ്മയും അമ്മയല്ലേ, അവരൊരു സ്ത്രീയല്ലേ? ഇതൊക്കെ കണ്ടു നിന്നിട്ട് അവരെ കുറിച്ചിട്ട് ഒരുപാട് പറയുന്നുണ്ട്. ഒരുപാട് എനിക്ക് ഈ ഒരു ഇതിൽ പറയാനുള്ളത്, ഒരിക്കലും ഒരു പെണ്ണ് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരരുത്, അനുഭവിക്കരുത്. പക്ഷെ ഇതുപോലെ സ്ട്രോങ് ആയിട്ടൊരു ഹസ്ബൻഡ് അവർക്ക് കൂടെ ഉണ്ടെങ്കിൽ എന്ത് വിഷമവും, എന്നിപ്പോൾ ഈ ചേട്ടൻ ഇപ്പോൾ അവരുടെ സപ്പോർട്ടായിരുന്നു, അവരെ കൂടെ ആയിരുന്നുണ്ടെങ്കിലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ചേച്ചി പറയുന്നുണ്ട് നീ വന്നതിന് ശേഷമാണ് വീട് മുടിഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് വന്നു കയറിയ പെണ്ണ്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട് ഓക്കെ വന്നു കയറിയ പെണ്ണിൻ്റെ തലയിലായിരിക്കും കിട്ടുന്നത് എന്നൊക്കെ. അതേ സെയിം ഒപ്പീനിയൻ, അല്ലെങ്കിൽ അവരെ കൂടെ നിന്ന് ചേട്ടനും ചേച്ചി കുറ്റപ്പെടുത്തിയെങ്കിൽ അവളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭാഗ്യത്തിന് ഹസ്ബൻഡ് കൂടെയുണ്ട്, അവിടെ നല്ലൊരു ഹസ്ബൻഡ് കൂടെയുണ്ട്. പെൺകോന്തനെന്ന് വിളിക്കും അച്ഛൻ, അവളെ അടിക്കണം, വഴക്ക് പറയണം, അവൾ പറയുന്ന കണക്ക് നിർത്തണം, അല്ലെങ്കിൽ അവളെ താളത്തിനൊത്ത് തുള്ളരുത്, അവൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കരുത്, that means cook ചെയ്തൊന്നും കൊടുക്കരുത്, അങ്ങനെ കൊടുത്താൽ അത് അച്ചിക്കോന്തൻ പെൺകോന്തൻ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് എനിക്കിപ്പോൾ മനസ്സിലായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, അത് വരരുത്. ഹസ്ബൻഡ് വൈഫ് ആവുമ്പോൾ കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവണം. ഹസ്ബൻഡ് എല്ലാ ഭാര്യയ്ക്ക് എന്താണ് അവർ പറയുന്ന കണക്ക് നിന്ന് കൊടുക്കരുത്, കുറച്ചൊക്കെ എന്താ സ്ട്രിക്റ്റ് ആവണം, മീശയൊക്കെ പിരിച്ച് നടക്കണം ചേട്ടൻ പറയും പോലെ. അങ്ങനെയൊന്നുമല്ല, അതൊക്കെ പണ്ട് ഓൾഡ് ജനറേഷൻ ആൾക്കാരാണ് അങ്ങനെയൊക്കെ. ഇപ്പോഴൊക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധി വെച്ച് തുടങ്ങി. പെണ്ണും ആണും എന്നൊക്കെയുള്ളൊരു സെപ്പറേഷൻ ഒന്നുമില്ല, എല്ലാവരും ഈക്വലാണ്.
ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവണമാവണം. അത് ഇമ്പത്തോടുകൂടി പോകാനുള്ള എന്താണ് ടിപ്സൊക്കെ ഇപ്പോൾ നമ്മുടെ ന്യൂ ജനറേഷൻ ആൾക്കാർക്കറിയാം. അവരവർക്ക് അവരുടേതായ ഫ്രീഡം കൊടുക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നിയത് നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെറിയൊരു ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.